നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട എന്നാൽ രസകരമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, നമുക്കധികം പണം തരുന്ന ദൈവമാരാണ്, അല്ലെങ്കിൽ ഏത് ദൈവത്തിനാണ് നമ്മൾ ആരാധിച്ചാൽ അധികമായി നമുക്ക് ധനം കിട്ടുന്നത്? ഒരുപാട് പേരുടെ ചോദ്യമാണ്. അതിനുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ തരുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അധികം നമുക്ക് ധനം ആവശ്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അധികമെന്നല്ല, നമുക്ക് ധനം ആവശ്യമുണ്ടെങ്കിൽ ഏത് ദൈവത്തിനാണ് നമ്മൾ ഭജിക്കേണ്ടത് എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. അതിനാദ്യം പറയുന്നൊരു ഉത്തരം, നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ ഒരുപാട് ദേവന്മാര്, അതായത് നമ്മുടെ ഒരു പ്രധാന ദേവത ഒരു ക്ഷേത്രത്തിലുണ്ടാകും. അത് കഴിഞ്ഞിട്ട് ഉപദേവന്മാരായിട്ട് ചെറിയ ചെറിയ ആൾത്തറകളായിട്ടോ ക്ഷേത്രങ്ങളായിട്ടോ ഒരുപാട് ദൈവങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഓരോ ദൈവത്തിനും ഓരോ ഉത്തരവാദിത്തങ്ങൾ തന്നെയാണ് ഉള്ളത്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ പൊതുവായി ഏത് ദൈവങ്ങളെ ആരാധിച്ചാലും നമുക്ക് ഭാഗ്യങ്ങൾ കിട്ടും. നമ്മളൊരു മന്ത്രിസഭ പോലെ തന്നെയാണ് ഒരു മുഖ്യമന്ത്രിയും കുറച്ച് സഹമന്ത്രിമാരും, അതുപോലെയാണ് ഒരു ക്ഷേത്രം പ്രധാന ദേവതയും കുറച്ച് ഉപദേവന്മാരും. അപ്പോൾ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അയാളുടെ ആവശ്യം എന്താണോ അത് നിറവേറ്റാൻ പറ്റുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ദേവതമാരെ കൂടി നമ്മൾ ഒരു ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്നു അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു തത്വം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ദേവതമാരും നമുക്ക് ഭാഗ്യം തരുന്നതാണ്. ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഭാഗ്യം പൂർത്തിയാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ധനമാർഗം ഉണ്ടാകണം എന്നുള്ളതാണ്. ഇല്ലാതെ നമുക്ക് കുറച്ച് വിദ്യാഭ്യാസം, അതും നമുക്കൊരു ഭാഗ്യമാണല്ലോ. വിദ്യ എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അത് കിട്ടിയത് കൊണ്ട് മാത്രം കാര്യമായില്ല. കാര്യം അത് കിട്ടിയാലും നമുക്ക് തൊഴിൽ വേണം. തൊഴിൽ കിട്ടിയാൽ കാര്യമില്ല. തൊഴിൽ കിട്ടുന്ന ആ തൊഴിലിൽ നിന്ന് നമുക്ക് ധനവരുമാനം ഉണ്ടാകണം. ധനവരുമാനം ഉണ്ടായിട്ടും കാര്യമില്ല. അത് നമുക്ക് ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമുക്കത് ഉപയോഗപ്പെടണം. ഇതിനെല്ലാമാണ് നമ്മളെ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ധനം ധനം എല്ലാ ദേവതമാരെ നമ്മൾ ആരാധിച്ചാലും നമുക്ക് ധന വരുമാന മാർഗങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ധന വരുമാന മാർഗങ്ങൾ ഹിന്ദു ആചാരപ്രകാരം ഏറ്റവും കൂടുതൽ നമ്മൾ ധന വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആരാധിക്കേണ്ടത് ലക്ഷ്മി ദേവിയെയും kubera സ്വാമിയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇന്ന് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയും kubera സ്വാമിയും മാത്രം ഭജിച്ചാൽ മാത്രം, അങ്ങനെ ഭജിച്ചാൽ മാത്രമേ നമുക്ക് ധന വരുമാന മാർഗങ്ങൾ, ഞാൻ ധനം എന്നല്ല പറയുന്നത്, ധന വരുമാന മാർഗങ്ങൾ എന്നാണ് പറയുന്നത്. ശ്രദ്ധയോടുകൂടി അത് ശ്രദ്ധിച്ചൊന്ന് കേട്ടോളൂ, അതിന് ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പൊ ധന വരുമാന മാർഗങ്ങൾ നമുക്ക് തരുന്നതിൽ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ലക്ഷ്മി kubera സ്വാമിമാർക്കാണ്.
ഈ ലക്ഷ്മി ദേവിക്ക് ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ കുബേരസ്വാമിയുടെ ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. നമുക്ക് കുബേരസ്വാമി വീട്ടിൽ വെച്ച് ആരാധിക്കുകയും ചെയ്യാം. അപ്പോൾ മനസ്സിലായല്ലോ, നമുക്ക് ധനവരുമാനം അധികമാ അധികമായി കിട്ടുന്നതിന് നമ്മൾ ആരാധിക്കേണ്ടത് ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയാണ്. മറ്റേത് ദേവനും, ഇപ്പോൾ ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി നമ്മളൊരു കുറച്ച് ധനവരുമാന മാർഗത്തിനുള്ള മാർഗം കാട്ടിത്തരണേ എന്ന് പറഞ്ഞാൽ നേരെ ഇവിടെ നിന്ന് വിട്ടോ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ പോ, kubera ക്ഷേത്രത്തിൽ പോകുന്നൊന്നും നമുക്കൊരു അറിയിപ്പും കിട്ടില്ല. എവിടെ ഭജിച്ചാലും നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് പൂർണ്ണമായും അതൊരു ഒരു തൃപ്തിയോടുകൂടി നമ്മൾ ആ നമുക്ക് അദ്ദേഹമാണ് ആ ഈ രണ്ട് ദേവതമാരാണ് അതിൻ്റെ അധിപന്മാര്, ധനമാർഗത്തിന്റെ അധിപന്മാര് എന്നുള്ളത് കൊണ്ട് അവരെ നമ്മൾ ഭജിച്ചാൽ നമുക്ക് അധിക മാർഗങ്ങൾ കിട്ടും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ധന വരുമാന മാർഗത്തിന് പ്രത്യേകമായി നമ്മൾ ഭജിക്കേണ്ടത് ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയാണ് എന്ന് വിചാരിച്ചിട്ട് ഏത് ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ധന വരുമാന മാർഗങ്ങൾ നമുക്ക് കാട്ടിത്തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അതിനുള്ള മാർഗങ്ങൾ കിട്ടും. പിന്നെ പലരും ചോദി പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു, എനിക്ക് ഒരു മാർഗവും കണ്ടു കിട്ടിയില്ല, എനിക്ക് എനിക്ക് പൈസ വന്നില്ല, എൻ്റെ അക്കൗണ്ടിൽ ഒരു രൂപ പോലുമില്ല, ആഹാരം കഴിക്കാൻ പോലും നിവൃത്തിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ക്ഷേത്രത്തിൽ, ലക്ഷ്മി ദേവി ക്ഷേത്രത്തിലായാലും കുബേരസ്വാമി ക്ഷേത്രത്തിലായാലും ഇനി മറ്റൊരു ക്ഷേത്രത്തിലായാലും നമ്മൾ എവിടെ പോയി പ്രാർത്ഥിച്ചാലും നമുക്ക് ധനം ആരും തരാറില്ല. ധനം നമുക്ക് ഡയറക്റ്റ് കിട്ടുന്നത് നമ്മളൊരു ഭിക്ഷക്കാരനാകുമ്പോഴാണ്. അത് പിച്ചയെടുക്കാൻ പോകണമെന്ന് പറയും. അങ്ങനെ നമ്മൾ ഭിക്ഷയ്ക്ക് പോകുമ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ ഒരു രൂപയോ അഞ്ച് രൂപയോ പത്ത് രൂപയൊക്കെ നേരിട്ട് തരും, ഇല്ലാതെ ആരും തരില്ല. നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ എവിടെയെങ്കിലും നമുക്ക് പൈസ ആവശ്യമുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് നമ്മളൊരു ജോലിയാണ് തേടുന്നത്. എനിക്ക് സാർ എനിക്കൊരു ജോലി, എനിക്ക് ഇന്ന ജോലി അറിയാം, എനിക്കൊരു ജോലി തരുമോ എന്നാണ് ചോദിക്കുക. എന്താണ് ജോലി ചോദിച്ചത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ വരാനുള്ള, ധനം വരാനുള്ള മാർഗങ്ങളുണ്ടാകും. അത് തന്നെയാണ് നമുക്ക് ദൈവങ്ങളും തരുന്നത്. നമ്മൾ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി, ഇല്ലെങ്കിൽ ലക്ഷ്മി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ kubera ക്ഷേത്രത്തിലോ പോയി പ്രാർത്ഥിച്ചാലൊന്നും ഒരിക്കലും നമുക്ക് നേരിട്ട് പണം ഒരു ദേവതമാരും തരില്ല. അതാണ് എല്ലാവരും ആദ്യം മനസ്സിലാക്കേണ്ടത്. ഞാൻ എല്ലാവരുടെ കാര്യവുമല്ല പറയുന്നത്, നൂറിൽ ഒരാളെങ്കിലും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോയി നാളത്തേക്ക് ഒരു പതിനായിരം രൂപ വേണം സ്വാമി, എങ്ങനെയെങ്കിലും എത്തിച്ചേരണേ എന്നുള്ള പ്രാർത്ഥനയോട് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് ഇരിക്കും. എങ്ങനെയെങ്കിലും കൂടെ കൂടെ അക്കൗണ്ട് മൊബൈലെടുത്ത് ജി പി നോക്കും, പൈസ വന്നിട്ടുണ്ടോ, ദൈവം ഇട്ട് കൊടുത്തോ എന്നുള്ളതായിരിക്കാം. ഇല്ലെങ്കിൽ കളഞ്ഞ് കിട്ടണം, ഇല്ല എന്നുണ്ടെങ്കിൽ ലോട്ടറി അടിക്കണം. ഏതെങ്കിലും ഈ ശരീരം അനങ്ങാതെ ഏതെങ്കിലും മാർഗത്തിൽ കൂടി ധനം കിട്ടുമോ എന്നുള്ളതാണ് ചില കുറഞ്ഞ പക്ഷം ആൾക്കാരുടെയെങ്കിലും ഒരു ധാരണ. ഒരിക്കലും നമുക്ക് കിട്ടില്ല. നമ്മൾ ദൈവത്തിനോട് ധനവരുമാന മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അത് വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമുക്ക് തൊഴിലാണ് കിട്ടുന്നത്. തൊഴിൽ ചെയ്യാനുള്ളൊരു മനസ്സ് അത് നമുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അല്ലാതെ തൊഴിൽ ചെയ്യാനുള്ളൊരു മനസ്സൊന്നും ദൈവം നമുക്ക് തരില്ല. നമുക്ക് മാർഗങ്ങൾ തരും, ആരോഗ്യം തരും. നമ്മൾ ചടഞ്ഞുകൂടി വീട്ടിലിരിക്കാതെ കിട്ടുന്ന തൊഴിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അത് ചെയ്ത് പൂർത്തിയാക്കിയാൽ തീർച്ചയായിട്ടും തന്നെ വരുമാന മാർഗങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ ഇനിയും ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനെ എനിക്ക് നാളത്തേക്ക് ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടണേ എന്നൊന്നും പ്രാർത്ഥിക്കാതെ നമുക്ക് നല്ല തൊഴിലും വരുമാനവും കിട്ടണേ എന്നു വേണം പ്രാർത്ഥിക്കാനായിട്ട്. അത് ദൈവമല്ല നമുക്ക് കാശ് തരേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് വഴി കിടന്ന് കളഞ്ഞു കിട്ടുകയല്ല വേണ്ടത്. ഇല്ലെങ്കിൽ നമുക്കൊരു ലോട്ടറി അടിച്ചിട്ടല്ല നമുക്ക് മാർഗങ്ങൾ ഉണ്ടാകേണ്ടത്. അങ്ങനെ വന്നാൽ ആരും കളയില്ല. പക്ഷെ അതല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടതും അതിനുവേണ്ടി അല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ തൊഴിൽ നിലനിർത്തി തരണേ, തൊഴിലിന് അവസരങ്ങൾ ഉണ്ടാകണേ, തൊഴിൽ ചെയ്യാനുള്ള ആരോഗ്യം നമുക്ക് കിട്ടണേ, തൊഴിൽ ചെയ്താൽ അതിനുള്ള ധന വരുമാന മാർഗം അതുവഴി നമുക്ക് കിട്ടണേ. കിട്ടിയിട്ടും കാര്യമില്ല. ആ വരുന്ന മാർഗം, അതായത് ഒരു പതിനായിരം രൂപ ഒരു ഒരു ദിവസം നമ്മുടെ കയ്യിൽ വന്നാൽ പോലും അതുകൊണ്ട് ഒരു ഒരു ചുക്കും വാങ്ങിക്കാൻ പറ്റാത്തവരുമുണ്ട്. എന്നാൽ അഞ്ഞൂറ് രൂപ കിട്ടിയാൽ അതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പം ധനം വന്നാൽ പോരാ, അത് നമുക്ക് സന്തോഷകരമായി നമ്മുടെ കാര്യങ്ങൾ എല്ലാം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുവാനുള്ള, അത് അങ്ങനെ ചെലവഴിക്കാനുള്ള ഒരു ബുദ്ധിയും അവസരവും കൂടി നമുക്ക് തരണേ എന്ന് വേണം പ്രാർത്ഥിക്കാനായിട്ട്. പലരും പോയി നിന്നിട്ട് അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്കൊരു പതിനായിരം രൂപ വേണം, അത് എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടണേ എന്നുള്ള രീതിക്ക് ക്ഷേത്രത്തിൽ പോവുക. ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് ഒരു ലോട്ടറി എടുക്കുക, അത് നേരെ പോറ്റിയുടെ കൊണ്ടുവന്നിട്ട് പൂജിക്കാൻ കൊടുക്കുക. തിരിച്ചിറങ്ങിയിട്ട് ചിലവർ എല്ലാം പ്രാർത്ഥിച്ച് ഭഗവാനെ ഞാൻ ലോട്ടറി എടുക്കാൻ പോവുകയാണ്, അതെനിക്ക് ഒന്നാം സമ്മാനം തന്നെ കിട്ടണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് പുറത്തു വന്നിട്ട് ലോട്ടറി എടുത്തിട്ട് പോകുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. അതൊന്നും ദൈവത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല. ദൈവം ഒരിക്കലും ആർക്കും ഇങ്ങനെ വെറുതെയും അല്ലെങ്കിൽ വഴിയിൽ കൊണ്ടിട്ടും ലോട്ടറി അടിപ്പിച്ചും ആ അക്കൗണ്ടിലേക്ക് ഇത് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തൊന്നും അല്ല ദൈവം നമുക്ക് തന്നെ വരുമാനം തരുന്നത്. ധന വരുമാന മാർഗങ്ങൾ, ഞാൻ അതാണ് തുടക്കം പറഞ്ഞത്. ധന വരുമാന മാർഗങ്ങളാണ് ദൈവം നമുക്ക് തരുന്നത്. അതായത് തൊഴിൽ അവസരങ്ങൾ. അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ദൈവത്തിൻ്റെ അടുത്ത് പോയി നമ്മൾ പ്രാർത്ഥിച്ച തീർച്ചയായിട്ടും നമുക്ക് തൊഴിലുകൾ കിട്ടും. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പലർക്കും പലരുടെയും അവസ്ഥ എന്ന് വെച്ചാൽ ജോലി ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവരാണ് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നത്. തൊഴിൽ ചെയ്യാൻ അറിയാം എന്നുള്ള മിക്ക ആൾക്കാർക്കും നമുക്ക് ജോലിയുണ്ട്. നമ്മുടെ നാട്ടിൽ, അതായത് ഇപ്പൊ കേരളത്തിലിരുന്നാണ് ഞാനിത് സംസാരിക്കുന്നത്, ഇന്ന് ഒരുപാട് തൊഴിൽ അവസരങ്ങളാണ്. പക്ഷെ നമുക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇന്ന് തൊഴിൽ, പ്രത്യേകിച്ച് ഇന്ന് വളർന്നു വരുന്ന തലമുറയ്ക്ക് തൊഴിലിന് പോകാനുള്ള ഒരു താല്പര്യക്കുറവ്. അതിന് അവർ പറയുന്ന കാരണം കാരണങ്ങൾ ഇതൊന്നുമല്ല അവരാഗ്രഹിക്കുന്ന തൊഴിൽ. അതായത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഉള്ള ഒരു ഒരു തൊഴിലും ഒരു കൈത്തൊഴിൽ പഠിക്കാൻ ആർക്കും താല്പര്യമില്ല. അങ്ങനെയുള്ള തൊഴിലൊന്നുമല്ല ഇന്ന് കുട്ടികൾ ആഗ്രഹിക്കുന്നത്. അഥവാ അവരാഗ്രഹിച്ചു പോയാൽ പോലും ഞങ്ങളെപ്പോലുള്ള മാതാപിതാക്കൾ പറയും, എൻ്റെ മകൻ അതിനുള്ളതല്ല, അവൻ വർക്ക്ഷോപ്പ് പണി പഠിക്കേണ്ടവനല്ല, അല്ലെങ്കിൽ അവൻ പെയിന്റിങ് പഠിക്കേണ്ടവനല്ല, അല്ലെങ്കിൽ അവൻ ഈ പറഞ്ഞ ഒരു മേശൻ പണിക്ക് പോകേണ്ടവനല്ല, അവൻ ഡോക്ടറോ എഞ്ചിനീയറോ ആകണം, അതിനുവേണ്ടിയാണ് ഞാൻ അവനെ പഠിപ്പിച്ചത്. ശരിയാണ്, എല്ലാ കുട്ടികളുടെയും ആഗ്രഹങ്ങൾ അത് തന്നെയാണ്. പക്ഷെ നമുക്ക് ജീവിക്കാൻ നമ്മുടെ അവസരവും കൂടി, അല്ലെങ്കിൽ നമ്മുടെ ഒരു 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 ചുറ്റുപാട് കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്.
നമുക്ക് പ്രതീക്ഷിക്കുന്ന കണക്ക് നമ്മുടെ കുട്ടി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു തൊഴിൽ കിട്ടുന്നത് വരെ അവനെ ഒരു തൊഴിലിനും വിടാതിരിക്കരുത്. ഒരു പ്രായം ആയി കഴിഞ്ഞാൽ വിദ്യ ചെയ്തുകൊണ്ടിരുന്നാലും മറ്റെന്ത് മേഖലയിലേക്ക് പോയാലും തൊഴിൽ ചെയ്യാൻ പ്രത്യേകിച്ചും പുരുഷന്മാർ തയ്യാറാകണം. ഒരു പ്രായം കഴിഞ്ഞാൽ അവരെന്തെങ്കിലും തൊഴിൽ ചെയ്ത് പത്ത് പൈസയുടെ വരുമാനം ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു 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 സത്യം. ഇന്ന് അങ്ങനെ ഒരു ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലില്ല. കൈത്തൊഴിൽ അല്ലെങ്കിൽ ഒരു നമ്മുടെ ചുറ്റുപാടുകൾക്കനുസരിച്ചൊരു തൊഴിൽ മാർഗം തേടാൻ ഇന്ന് ആർക്കും താല്പര്യമില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് ലക്ഷക്കണക്കിന്, ഒരു ഉദാഹരണം കൊടുക്കാം, ഒരു പത്ത് ലക്ഷത്തോളം ചെറുപ്പക്കാർക്ക് ഇന്ന് ജോലിയില്ലാതെ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ തന്നെ അതിൻ്റെ അഞ്ചിരട്ടിയോളം അന്യദേശ തൊഴിലാളികൾ വന്ന് ജോലി ചെയ്ത് പോകുന്ന ഒരു നാടാണ്. അതൊരു അത്ഭുത പ്രതിഭാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ. ഞാനൊരു ഒരു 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 ഉദാഹരണത്തിന് ഒരു കണക്ക് പറയുന്നു. പത്ത് ലക്ഷത്തോളം നമ്മുടെ ചുറ്റുപാടുമുള്ള, അതേ നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് തൊഴിലില്ലാതെ തെക്ക് വടക്ക് നടക്കുമ്പോൾ ഈ കേരളത്തിൽ അതിൻ്റെ അഞ്ചിരട്ടിയോളം വരുന്ന അന്യദേശ തൊഴിലാളികൾ ഇവിടെ വന്ന് ജോലി ചെയ്ത് സുഭിക്ഷമായി അവർ ജീവിക്കുന്നുണ്ട്. അവരുടെ ഒരു ഗൾഫാണിത് നമ്മുടെ ഈ കേരളം എന്ന് പറയുന്നത്. അന്യദേശ തൊഴിലാളികളുടെ ഇവിടെ വന്ന് അവര് എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി അവർ ജീവിക്കുന്നു. അവരുടെ നാട്ടില് നല്ല കോൺക്രീറ്റ് മന്ദിരങ്ങളാകുന്നു. ഞാൻ കൽക്കട്ടയിൽ പോയിരുന്നു കുറച്ച് ആളുകൾക്ക് മുമ്പ്. അപ്പോഴേ കണ്ടതാണ് അവിടെയൊന്നും പഴയ ഈ തകര ഷെഡും കാര്യങ്ങളൊന്നുമല്ല, എല്ലാം മാറിപ്പോയി. എല്ലാം നമ്മുടെ ഇവിടെ നിന്നും പോകുന്ന പൈസയാണ് ഏറിയ പങ്കും. പക്ഷെ നമ്മുടെ കുട്ടികളോ തൊഴിലില്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുന്ന ഒരവസ്ഥ. അതായത് ചോക്കുമലയിൽ ഇരിക്കുന്നവൻ ചോക്കുമലയിൽ ഇരിക്കുന്നവൻ ഒരു കഷ്ണം ചോക്ക് തേടി തെണ്ടിത്തിരിയുന്ന ഒരവസ്ഥ. അപ്പൊ തൊഴിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ധനം വരുമാനം ഉണ്ടാകുള്ളൂ, അത് ഏത് ദൈവത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാലും. പക്ഷെ തൊഴിൽ ചെയ്യാൻ മനസ്സുള്ള ഒരുത്തൻ ഒരു ക്ഷേത്രത്തിലും ഒരു പള്ളിയിലും മോസ്കിലും പോയി പ്രാർത്ഥിക്കണ്ട. അതാണ് ദൈവത്തിൻ്റെ ഒരു രീതി. നീ തൊഴിൽ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, നമുക്ക് ധന വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് ഇത്രയൊക്കെ നമുക്ക് സംവിധാനങ്ങളുണ്ട്. ഏത് ക്ഷേത്രത്തിൽ പോയി നമുക്ക് പ്രാർത്ഥിക്കാം. വിശേഷവിധിയായി നമുക്ക് ലക്ഷ്മി ദേവിയും കുബേരസ്വാമിയും നമുക്ക് പ്രാർത്ഥിക്കാം. അതൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ തന്നെ വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കി തരുന്നതിന് ഉപകരിക്കും. പക്ഷെ മാർഗങ്ങൾ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. വരുന്ന തൊഴിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അത് അവിടെ അത് ശരിയാവില്ല, അല്ലെങ്കിൽ അത് തൊഴിൽ തരുന്നവൻ അത്ര നല്ലവനല്ല, അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെന്നപ്പോൾ കൂട്ടത്തിലുള്ളവരാരും എന്നോട് മിണ്ടിയില്ല, എന്നോട് പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് പഴുതുകൾ പറഞ്ഞ് തൊഴിൽ ചെയ്യാതെ ഇങ്ങനെ ഉഴപ്പി നടക്കുന്ന ഒരുപാട് പേരെ എനിക്ക് നേരിട്ട് അറിയാമെന്നുള്ളതാണ്. നമ്മൾ ജോലിക്ക് പോയാൽ നമ്മളെ ഏൽപ്പിക്കുന്ന തൊഴിൽ ഭംഗിയായി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. വൈകുന്നേരം ആ കിട്ടുന്ന കാശ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നാൽ ഈ ഒരു ആവശ്യം പറഞ്ഞ് നമ്മൾ ഒരു ദേവതമാരടുത്ത് പോകേണ്ട കാര്യമില്ല. കാരണം ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ അവന് ആരോഗ്യവും ബുദ്ധിയും തന്നിരിക്കുന്നത് അധ്വാനിച്ച് ജീവിക്കാനാണ്. അത് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ധനമാർഗത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ അലഞ്ഞു തിരിയേണ്ട കാര്യമില്ല. എന്നാൽ ചില ദോഷങ്ങൾ കൊണ്ട് നമുക്കങ്ങനെ ഒരു അവസ്ഥ, തൊഴിലില്ലാത്തൊരവസ്ഥ വന്നു പോയാൽ മാത്രം നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിലോ നമ്മുടെ വിശ്വാസമനുസരിച്ച് മറ്റേതെങ്കിലും ആരാധനാലയത്തിലോ പോയി നമുക്ക് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പൊ ഞാൻ ഇന്ന് ഇന്ന് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി ഇതാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇതനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത് ഞാൻ പറയാൻ ഞാൻ തന്നെ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഇല്ലെങ്കിൽ എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരും വിചാരിക്കും ഇങ്ങനെ ഇരുന്ന് ഈ ക്യാമറയുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ പറയുന്നതോ അല്ലെങ്കിൽ ഒരിടത്ത് പോയി pooja ചെയ്യുന്നതോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി ഒരു ഒരു pooja നടത്തുന്നതോ അതൊക്കെ ഈസി പണിയാണെന്ന് വിചാരിക്കും. പക്ഷെ അതിലേക്ക് ഇറങ്ങുമ്പോഴേ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അറിയാൻ പറ്റുള്ളൂ. ഈ ഇതേണൊക്കെ വന്നിരുന്ന് ചുമ്മാ ഇങ്ങനെ പറയുന്നതിന് ഇതിൻ്റെ പിന്നിലും ഒരുപാട് അധ്വാനങ്ങളുണ്ട്. ഇതിൻ്റെ പിന്നിലും ഇതിൻ്റെ മുന്നിലും ഒരുപാട് അധ്വാനങ്ങളുണ്ട്. ഉറക്കമില്ലാതെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ ഇത് ചെയ്യുന്നത് നാട്ടുകാരെ മാത്രം ഇത് ഒരു എന്താണ് അറിയിപ്പ് കൊടുക്കാനല്ല, എൻ്റെ ഒരു ജീവിതമാർഗം കൂടിയാണ്. ഞാനത് തുറന്നു പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ നമ്മളെല്ലാവരും അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ മുന്നിൽ തന്നെ ധനം ഉണ്ട്. അത് നമ്മളിലേക്ക് വരികയും ആവശ്യത്തിന് അപ്പുറം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ അത് നമുക്ക് പ്രയോജനപ്പെടുകയും ചെയ്യും. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനോ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷം, ഭൂമിദോഷം, അങ്ങനെയുള്ള ദോഷങ്ങളാണ് മിക്കവാറും നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ വരുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്നിട്ട് നേരിട്ട് ആ നിങ്ങളുടെ ഭൂമിയിൽ വന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണ് മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാനത് ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ദയവായിട്ട് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.